എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷെങ്കിൽ ഈ ഏഴാം തീയതി വന്ന് നിങ്ങൾ തിയേറ്ററിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ജിജ്ഞാസ അല്ലെങ്കിൽ ആ ഒരു ക്യൂരിയോസിറ്റിയൊക്കെ നഷ്ടപ്പെട്ടു പോയേക്കും. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എന്തായാലും കലാസ്നേഹികളായ നിങ്ങളോട് ഏവരോടും എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ മുൻപ് തിരുവനന്തപുരത്തുകാരെ ഒക്കെയാണ് എല്ലാവരും പലരും വന്നു പോയതെങ്കിലും ഞാനും ഒരു തിരുവിതാംകൂറുകാരനാണ്. കാരണം കോട്ടയത്താണ് ഞാൻ ജനിച്ചതെങ്കിലും അത് തിരുവിതാംകൂറിലുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഞാനും തിരുവിതാംകൂറുകാരൻ തന്നെയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എൻ്റെ കലാപരമായ ജീവിതത്തിലേക്ക് ഞാൻ ആദ്യമായി ഒരു പ്രൊഫഷണൽ രംഗത്തേക്ക് വരുന്നതും ഈ തിരുവനന്തപുരത്തെ മണ്ണിലൂടെയാണ്.
യെസ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എഴുപത്തി ആറ് കാലഘട്ടത്തിൽ തിരുവനന്തപുരത്തുള്ള പുത്തരിക്കണ്ടം മൈതാനത്ത് കലാനിലയം സ്ഥിരം നാടകവേദിയിലൂടെയാണ് ഞാൻ ഈ രംഗത്തേക്ക് വരുന്നത്, കലാരംഗത്തേക്ക് വരുന്നത്. അന്നു മുതൽ കലാരംഗത്ത് ഈ സമയം വരെയും പിടിച്ചു നിൽക്കുവാൻ എനിക്ക് സാധിച്ചത് ശ്രീപത്മനാഭന്റെ മണ്ണിൽ നിന്ന് ആരംഭിച്ച ആ ഒരു തുടക്കമാണ് ഇതുവരെ എന്നെ നിലനിർത്തുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തിരുവനന്തപുരം എൻ്റെ കർമ്മനിരതമായ ഒരു ഭൂമിയാണ്. ധാരാളം നാടകങ്ങൾ ഈ പ്രദേശങ്ങളിലെല്ലാം ഞാൻ കളിച്ചിട്ടുണ്ട്. പത്ത് നാൽപ്പത്തി ഒൻപത് വർഷത്തോളം പ്രൊഫഷണൽ നാടകം കളിച്ചത് ഒരാളാണ്. അതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. സിനിമയിൽ വന്നിട്ട് കുറേ സിനിമകൾ, മലയാള സിനിമയിൽ ഒരു വിധപ്പെട്ട എല്ലാ നായക നടന്മാരുടെയും കൂടെ ഞാൻ അഭിനയിച്ചു. ദിലീപിൻ്റെ കൂടെ ഇത് രണ്ടാമത്തെ പടമാണ്. ഇതിനു മുൻപ് ഒന്ന് വോയിസ് ഓഫ് സത്യനാഥൻ എന്ന് പറയുന്ന സിനിമയിൽ ആണ് അഭിനയിച്ചത്. അതിലൊരു ഭാഗ്യദോഷം സംഭവിച്ചു എനിക്ക്. എൻ്റെ ക്യാരക്ടർ എനിക്ക് പൂർത്തിയായി അഭിനയിക്കാനായിട്ട് സാധിച്ചില്ല. അതിനകത്തൊരു മൂന്ന് നാല് സീൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ ആ സീൻ അടുത്ത ഷെഡ്യൂളിലേക്ക് വെച്ചപ്പോൾ ആ ഷെഡ്യൂൾ കുറച്ച് നീണ്ടുപോയി. ആ അതുകൊണ്ട് ആ അതിൻ്റെ ബാക്കി ഭാഗം എനിക്ക് അഭിനയിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഞാൻ മറ്റൊരു സിനിമയുടെ ഇതിലായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ എത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ അതിൽ വളരെയധികം നിരാശ. അതിൻ്റെ എല്ലാം കേട് തീർന്ന് അതിനെല്ലാം കൂടി കണക്കാക്കിക്കൊണ്ട് ഈ ദിലീപിൻ്റെ കൂടെയുള്ള ഈ രണ്ടാമത്തെ സിനിമയാണ് ഇപ്പോൾ ഈ തങ്കമണി. അതൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് കണക്കാക്കാൻ കഴിയുന്നത്. കാരണം ഈ സിനിമയിൽ ഞാൻ അഭിനയിക്കാൻ വന്നപ്പോൾ മുതൽ എല്ലാവിധ പോസിറ്റീവ് എനർജിയും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് എനിക്കുണ്ടായി. കാരണം അദ്ദേഹവും ഞാനുമായിട്ടുള്ള കോമ്പിനേഷൻ സീനുകളെല്ലാം അങ്ങനത്തെ ഒരു സീനുകളായിരുന്നു. അപ്പം അത് വളരെയധികം സന്തോഷകരമായ രീതിയിൽ എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരു കലാകാരൻ്റെ കൂടെ അഭിനയിക്കാൻ കഴിയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ മനസ്സ്, അതായത് നടൻ എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്, ഒരു വ്യക്തി എന്ന നിലയിൽ മനുഷ്യൻ്റെ മനസ്സ് അറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പം കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകനെ എത്രമാത്രം ശ്രദ്ധിക്കുന്നോ അതനുസരിച്ച് കൂടെ നിൽക്കുന്ന നടൻ അതിഗംഭീരമായി ഉയർന്നു പോകും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് അദ്ദേഹം എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.
Thank you sir, thank you so much.
അപ്പം അതൊരു വലിയ കലാകാരനെ സംബന്ധിച്ച് ഒരു വലിയ കഴിവ് തന്നെയാണ് അങ്ങനെ ചിന്തയൂടെ ഉണ്ടാകുന്നത്. കാരണം തന്നേക്കാൾ വലിയവന്റെ കൂടെ നിന്നെങ്കിൽ മാത്രമേ നമുക്ക് താഴേക്ക് ആ കലയുടെ ചൈതന്യം ഒഴുകൂ എന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തെ പോലുള്ള ഒരാളുടെ കൂടെ സഹകരിക്കാൻ കഴിഞ്ഞതിൽ എനിക്കാണ് ഏറ്റവും ഗുണമുണ്ടായതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും.
എന്തായാലും ഈ സിനിമ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു ചലനം സൃഷ്ടിക്കുമെന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. എല്ലാത്തിലും ഉപരിയായി എനിക്ക് പറയാനുള്ളത്, ഒരു സിനിമയെ സംബന്ധിച്ച് അതിന്റെ അടിസ്ഥാനപരമായി എല്ലാം ഏറ്റുവാങ്ങുന്ന അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ നിൽക്കുന്നതിൽ ഒരു ഒരു ശക്തിയുണ്ട്. അതായത് ഇതിൻ്റെ ഡയറക്ടർ. അദ്ദേഹത്തിൻ്റെ മനസ്സ് വളരെയധികം, നമ്മൾ ചുരുക്കി പറഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഗർഭിണിയായ സ്ത്രീയെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയിട്ട് കയറ്റിയിട്ട് അത് ഭർത്താവ് ഉൾപ്പെടെ അമ്മായി അച്ഛനും അച്ഛനും അമ്മയും സഹോദരങ്ങളും ബന്ധുമിത്രാദികളും ഒക്കെ വെളിയിൽ കാത്ത് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ പുറത്ത് കാത്തു നിൽക്കുന്ന പോലെ ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ പരിഭ്രമിക്കുകയും ഏറ്റവും കൂടുതൽ വിഷമിക്കുകയും അല്ലെ ഏറ്റവും കൂടുതൽ മാനസികമായിട്ട് പ്രശ്നങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് അത് ഭർത്താവാണ്, ആ ഗർഭിണിയുടെ ഭർത്താവായിരിക്കും എന്ന് പറയുന്നത് പോലെ ഈ സിനിമയുടെ ഭർത്താവ് തന്നെയാണ് ഇതിൻ്റെ സംവിധായകൻ. അത് എങ്ങനെയാണ് ഏത് രീതിയിലാണ് വരുന്നതെന്നുള്ള ഒരു ക്യൂരിയോസിറ്റി അദ്ദേഹത്തെ സംബന്ധിച്ചും വലിയൊരു വെല്ലുവിളി തന്നെയാണ്. എന്നാൽ അത് കഴിയുന്നത് വരെ അദ്ദേഹം സമാധാനം ഉണ്ടാകത്തില്ല, സ്വസ്ഥത ഉണ്ടാകത്തില്ല, അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് പറയുന്നു, താങ്കൾ യാതൊരു കാരണവശാലും അങ്ങനെ ഒരു ചിന്തയോ അങ്ങനെ ഒരു ടെൻഷൻ്റെയോ ആവശ്യമില്ല. കാരണം നിങ്ങളത് തെളിയിച്ചയാളാണ്. ഒരു ടെൻഷനും ഇല്ലാതെ തന്നെ ഈ പടത്തിൻ്റെ ഇതിൽ മുന്നിൽ നിൽക്കാൻ അതിനുള്ള കഴിവ് തെളിയിച്ച ഒരാളാണ് നിങ്ങൾ. ഉടൽ എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ മാത്രം. അത് അദ്ദേഹം മറ്റൊരു സംവിധായകന്റെ കീഴിൽ അഭ്യസിക്കുകയോ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദ്യമായിട്ട് ഒരു സംവിധായകന്റെ മേലങ്കി അണിഞ്ഞ് മറ്റ് ദൈവാനുഗ്രഹം കൊണ്ട് അദ്ദേഹം ആ കലയോടുള്ള അദമ്യമായ സ്നേഹം കൊണ്ട് അദ്ദേഹം ഈ രംഗത്തേക്ക് വന്ന് അദ്ദേഹം അതിൽ അതിഗംഭീരമായി വിജയിക്കുകയും ചെയ്തു. ഉടൽ കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം ആ സിനിമയെക്കുറിച്ച്. ഒരു പുതിയ മലയാള സിനിമയിൽ ഒരു പുതിയ മാറ്റം തന്നെ സംവിധാന രീതിയിൽ തന്നെ അദ്ദേഹം കൊണ്ടുവരികയും കഥ പറയുന്ന രീതികൾക്കും ഒരു പ്രത്യേക രീതി അദ്ദേഹം ആവിഷ്കരിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെയുള്ള ഒരു സംവിധായകനാണ് ഈ തങ്കമണി സിനിമയുടെ സംവിധായകൻ. അതുകൊണ്ട് ഈ സിനിമയെക്കുറിച്ച് അങ്ങനെ ഒരു രീതിയിലും വ്യാകുലപ്പെടേണ്ടതില്ല. അതിഗംഭീരമായ ഒരു സിനിമയായിരിക്കും ഇത്. ഞാൻ ചില സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ള പോലെ ഈ സ്വർണം എന്ന് പറയുന്ന ഒരു വസ്തുവുണ്ട്, അതിൻ്റെ മേളിലാണ് തങ്കം.
ആ മണി എന്ന് പറഞ്ഞാൽ രത്നമെന്നും കൂടി അർത്ഥമുണ്ട്. അപ്പം തങ്കമായിട്ടുള്ള ഒരു മണി, തങ്കമായ ഒരു രത്നം തന്നെയായിരിക്കും ഈ സിനിമ. അതായത് തങ്കമണി എന്ന് പറയുന്നത് ഒരു തങ്കമണി തന്നെയായിരിക്കും എന്ന് ഞാൻ കരുതുന്നു.
സൂപ്പർ, അടിപൊളി.
അപ്പോൾ ഈ സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരു കാര്യം ചെയ്ത്, കലാസ്നേഹികളായി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. വളരെയധികം എഫർട്ട് എടുത്ത് വളരെയധികം ആം, ആ, ആ, മാനസികവും ശാരീരികവുമായ അധ്വാനവും അതിൻ്റെ പുറമെ ഭാരിച്ച വൻപിച്ച ഒരു സാമ്പത്തിക ബാധ്യതയോടുകൂടിയായിരിക്കും ഒരു സിനിമ രംഗത്തേക്ക് വരുന്നത്. ആ സിനിമയെ നിങ്ങൾ അങ്ങേയറ്റം കലാസ്നേഹികളായി നിങ്ങൾ സ്നേഹിക്കുന്നത് ഈ സിനിമ കണ്ടാണ് സ്നേഹിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ സിനിമയെ സ്നേഹിക്കാൻ വേണ്ടി, അല്ലെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് തിയേറ്ററിൽ മാർച്ച് ഏഴാം തീയതി ഈ പടം തിയേറ്ററിൽ വരുമ്പോൾ നിങ്ങൾ പോയി കാണണമെന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഇടയും സ്നേഹത്തിന് മുമ്പിൽ ഏ, ന- ഏ, നമിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir. Thank you so much, sir, for your.